സുഖമായിരുന്നു കാണുമ്പോ ആ ഒരു
കൽപ്പനേച്ചി മിസ് you.
കൽപ്പനേച്ചി മിസ് ചെയ്യുക. ആരടാ സൗണ്ട്? ആരോ എന്തോ നോക്കട്ടെ കേട്ടോ. ആരോ അതിന്റെ ഇടയിൽ കിടന്ന് കൽപ്പനേച്ചി മിസ് വിളിക്കുന്നുണ്ട്. ഈ സീസണിൽ കൽപ്പന എന്ന് പറയുന്ന ആരും ഇല്ലല്ലോ. നോക്കാം നോക്കാം ആരാണ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സുചേട്ടന്റെ അടുത്ത് കാണുമല്ലോ അല്ലേ?
അങ്ങനെ നമ്മൾ പറയും.
സുധിച്ചേട്ടൻ്റെ അടുത്ത് കാണുമല്ലേ എന്ന്. കൽപ്പനേച്ചി മിസ് you സുധിച്ചേട്ടൻ്റെ അടുത്ത് കാണുമല്ലേ എന്ന്. ഞാൻ വേറൊരു കാര്യം പറയട്ടാ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് കാണാറില്ല. അതുകൊണ്ടാണ് എപ്പിസോഡ് റിവ്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നടക്കുന്ന അടിയോ കലാശങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല, അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാറില്ല. കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. കാണാത്തതിന്റെ റീസൺ രേണുസുധി അതിൻ്റെ അകത്തുള്ളത് തന്നെയാണ്. എന്നെ കൊണ്ട് വയ്യ. ഇവള് പറയുന്ന ബ്ലണ്ടറുകളും പൊട്ടത്തനങ്ങളും ഉടായ്പകളും കള്ളത്തനങ്ങളും കണ്ട് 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 എനിക്ക് വയ്യ, തല പെരുക്കുക. അതുകൊണ്ടാണ് ഈ സീസൺ ഞാൻ ഇങ്ങനെ കാണാതെ ഇരിക്കുന്നത്. എന്തെങ്കിലും നല്ല കോൺട്രവേഴ്സി വരുമ്പം കാണാം എന്നുള്ളൊരു മൈൻഡിലിരിക്കുകയാണ്. മിക്കവാറും ലാലേട്ടൻ വരുന്ന ആ രണ്ടു ദിവസമായിരിക്കും ഞാൻ കാണുന്നത്. ബാക്കിയൊന്നും കാണാൻ വയ്യടേ, എനിക്ക് വെറുത്തിരിക്കുകയാണ്. ഇവള് ഇതിൻ്റെ അകത്ത് കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്തില്ലാത്തവർക്കും ഭ്രാന്താവും, സത്യം. അതുപോലെയാണ് ഇപ്പം എന്താ ഈ വർത്തമാനം. ഇതെനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നെയാണ്, കൽപ്പനേച്ചി മിസ് you, സുധിച്ചേട്ടന്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. എന്ത് വേടാ ഇതിനെയൊക്കെ പറയാൻ? സുധിച്ചേട്ടനെന്ന് സുധിച്ചേട്ടനെന്ന് രായ്ക്ക് രാമായണം വിളിച്ച് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വിറ്റ് ജീവിക്കണം. ബിഗ് ബോസിന്റെ അകത്തും പുറത്തും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ. ഫു, ഇങ്ങേർക്ക് ഏത് നേരത്തെന്തോ ഇങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടാൻ തോന്നിയെന്ന് വരെ ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്, സീരിയസ്ലി. അതുകൊണ്ടല്ലേ ഈ ഗതിയിലായത്. അങ്ങേരെ വച്ച് മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എടേ, കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ച് സ്ത്രീ വിധവയായി ജീവിതകാലം മൊത്തം വെള്ള സാരി കൊടുത്ത് വീട്ടിൻ്റെ അകത്ത് ഇരിക്കണമെന്ന് ഞാൻ പറയേയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാം. എന്തിന് ദാസേട്ടൻ കോഴിക്കോടെന്ന് പറയുന്ന ലവനുമായിട്ട് അന്ന് മറ്റേ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തോ ഈ പാട്ട് ചെയ്ത് ഏറി കയറിയ സമയത്തും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞാനാണ് ഞാൻ. ഇന്ന് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പക്ഷെ അന്ന് ഞാൻ ഇങ്ങനെ ഒരു സാധനത്തിനാണല്ലോ സപ്പോർട്ട് ചെയ്തു എന്ന ഒരു റിഗ്രറ്റ് ഫീലാണ് എനിക്കുള്ളത്. സുധിച്ചേട്ടനെ വച്ച് വിൽക്കുക. അങ്ങേരുടെ അടുത്ത് ജീവിതത്തിൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങേര് ഇങ്ങനെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ എനിക്ക് സഹതാപവും ഈ ഫെയിമും കിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം വരെ അറിഞ്ഞിട്ടുണ്ട്, പലരിടത്തും പോയി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പുന്നടാവെ നാട്ടുകാരെ പറ്റിക്കുന്ന നിർത്തിരേണോ? എന്തിന് വീണ്ടും വീണ്ടും അങ്ങേരെ വെച്ച് മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു? ഫു, അങ്ങേര് മരിച്ചു പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും പരിതാപകരം, ചത്തുപോയ ഒരു വ്യക്തിയെ വെച്ചിട്ട് വിറ്റ് മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു രീതിയിൽ യോജിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ, വളരെ മോശം. ഇപ്പൊ കൽപ്പന ചേച്ചിയും കൂടി പിടിച്ചിട്ടിട്ടുണ്ട്. എന്തുപാടാ ദൈവത്തിനറിയാം.
ഒരു ടു വീക്സ് ആകുമ്പോ രേണു ചേച്ചി we miss you.
സുചേട്ടനെ കണ്ടല്ലോ അല്ലേ?
സുജിച്ചാച്ചൻ കഞ്ഞെന്ന് സുജിച്ചാച്ചൻ എൻ്റെ സുജിച്ചാച്ച ഞാൻ എത്തി. എനിക്ക് വയ്യടേ. ഇതെന്താ ഇതെന്താ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് രേണു?
കാലാകാലം സുധി എന്ന് പറയുന്ന വ്യക്തി വെച്ച് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ജീവിക്കാമെന്നാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരാകരുത് കേട്ടോ. ഇതിപ്പോ പറയുമ്പോ കുറെ എണ്ണം എന്നെ അങ്ങോട്ട് ചീത്ത വിളിക്കുക. ഏതൊക്കെ പെണ്ണും പിള്ളാൾ വന്നിരുന്നും കൊണ്ട് എന്നെ അങ്ങോട്ട് പൂര പറച്ചിൽ പറയണം, എന്നെ പിടിച്ച് ഒരയ്ക്കണമെന്ന് വരെ ചില ചേച്ചിമാര് വന്നിരുന്ന് പറയുന്നുണ്ട്. അവരെയൊക്കെ വിചാരം ഞാൻ എന്തോ വലിയ അപരാധം ചെയ്തിട്ട് വന്നിരിക്കുകയാണെന്ന്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവളൊക്കെ കാണിക്കുന്ന ഉടായ്പകളും കള്ളത്തനങ്ങളും മുതലെടുപ്പുകളും നിങ്ങൾക്കൊന്നും ഒരു തേങ്ങ അറിയത്തില്ല. പല കാര്യങ്ങളും അറിഞ്ഞും കൊണ്ടാണ് ഈ രംഗത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത്, പലതും ഉള്ളിൽ വെച്ചുകൊണ്ട്. തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ എടുത്തടിച്ച് പൊട്ടിച്ചിട്ട് പോകും. ഉള്ള കാര്യം ഞാൻ പറയാം, സത്യം അത്രയ്ക്ക് വെറുത്ത് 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 പണ്ടാരമടങ്ങി. എനിക്ക് പലരും അയച്ചു തരുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസ് കാണാൻ പറ്റുന്നില്ല, കാരണം ഇവരെ കണ്ടോണ്ടിരുന്ന എനിക്ക് ദേഷ്യം വരുക. ദേഷ്യം വരുന്ന വേറെ ഒന്നും അല്ല, എനിക്ക് പേഴ്സണലി അവരുടെ അടുത്തൊരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ പറയുന്ന കള്ളത്തനങ്ങളും ഉടായ്പകളും മുതലെടുപ്പുകളും സുധി എന്ന് പറയുന്ന വ്യക്തി വെച്ച് വിറ്റ് ജീവിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നല്ലപോലെ ദേഷ്യം വരുന്നു, കുരുപൊട്ടുന്നു. അതാണ് സംഭവിക്കുന്നത്. വയ്യടേ വയ്യ, എന്തൊക്കെ കാണണമെന്നോ ഈ ഒരു കൊച്ചു ജീവിതത്തിൽ ഞാൻ.
ഉം? കൽപ്പനേച്ചി, സുച്ചേട്ടനെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ടു വീക്സ് ആയിട്ട് ചേച്ചി വീട്ടിൽ പോകുമ്പോൾ മിസ് you ചേച്ചി, മിസ് you എന്ന് പറയും നമ്മള്.
മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ്. അങ്ങനെ ഇല്ലെങ്കിൽ അവൻ മനുഷ്യനല്ലടേ, മനുഷ്യനല്ല. സുധിച്ചേട്ടനെ കാണുന്നുണ്ടല്ലോ. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എനിക്കാണെങ്കിൽ പെരുത്ത് കാരണം ഇവളെ ഈ നാടകമൊക്കെ കണ്ടിട്ട് കുറെ പി ആറുകളും കുറെ ഊളകളും കിടന്ന് മെഴുകുന്നുണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്ത്. പി ആർ പൈസ കൊടുത്ത് കമന്റ് ഇടിപ്പിക്കുന്നുണ്ട് നല്ലപോലെ. അതുപോലെ തന്നെ കുറെ ബുദ്ധിയും വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ എണ്ണം ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസ്ലി പറയാലോ, പുച്ഛം മാത്രം. എന്ത് മനുഷ്യരാടോ, എന്ത് മനുഷ്യര്. കുറേ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ, എനിക്കെതിരെ ദയാച്ചുവിനെതിരെ. നമ്മളെന്തോ കാട്ടപരാധം ചെയ്യുന്നത് പോലെയാണ് ഇവളുമാര് പറയുന്നത്. സത്യം സത്യമായ സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറയുന്നു, അതാണ് ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോ ഇതുപോലെ ഉള്ള സാധനങ്ങൾക്ക് കുരുപൊട്ടും. സീരിയസ്ലി ഞാൻ പലതവണ വിചാരിക്കും വേണ്ട വിട്ടുമാറാം, ഈ രേണു കണ്ടന്റ് നിർത്താം. പക്ഷെ ഇവള് പറയുന്ന കള്ളത്തനങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ പെരുത്ത് കയറുന്നു. ആ പള്ളിയിലച്ഛനെ ഗുണ്ടകളെ വിട്ട് അടുപ്പിക്കാനുള്ള സെറ്റപ്പ് വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കാണിക്കണമെന്ന് ദൈവത്തിനറിയാം. ദൈവമേ, എന്തൊക്കെ ഞാൻ ഇനി കാണണം ഈ ജീവിതത്തിൽ. ആ സുധിച്ചേട്ടനും കൽപ്പനയും വെച്ചും കൊണ്ടുള്ള മുതലെടുപ്പ് കണ്ടല്ലോ. ഇത് കാണുമ്പോൾ കുറേ എണ്ണം വെളിയിലിരുന്ന് കൈയടിക്കും, അയ്യോ രേണു വിധവ ഇപ്പോഴും സുധിച്ചേട്ടനെ ഓർത്തോണ്ടിരിക്കുന്നു. ഇങ്ങനെ കൈയടിക്കുന്ന കുറെ മൊണ്ണകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ അതും വിശ്വസിച്ചിരിക്കുന്ന കുറെ ഷൊട്ടകൾ. സജന ചേച്ചി സുഖമാണല്ലോ. ചേച്ചിയെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. കൂടുതലൊക്കെ ആയിട്ട് വരാം. ഉം ഉം പാക്കത്താനെ പൊറേ എന്താ കാളിയോട് ആട്ടത്തെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് നേരെ അടുത്ത് ബാക്കി വിഷയത്തിലോട്ട് വരാം. ഇനി ജോലി, engineering, nursing, diploma, aviation, plus one, പത്ത്, പ്ലസ് ടു, എന്തൊക്കെയുടെ കുറെ നാടകങ്ങൾ വന്നിരുന്ന് ജീവിതാനുഭവം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തള്ളി അങ്ങ് മറിക്കുക, ഇങ്ങനെ തള്ളി വിടുക. കഴിഞ്ഞ സീസണിൽ അന്യൻ മിഥുൻ തള്ളിയതുപോലെ സന സന മറ്റേ എന്തിനല്ലോ സന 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 ആ സെറ്റപ്പിൽ ഇപ്രാവശ്യം വന്നിരുന്ന് തള്ളുവാണ്, വേറെ ടാഗ് ലൈൻ പിടിച്ചിട്ട്. ഉളുപ്പ് വേണം മനുഷ്യനെ, കേട്ടു നോക്കാം.
എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം എപ്പോഴും അങ്ങനെയാണ് സംസാരിക്കാറ്. രണ്ടു വർഷം ചേർത്ത് വെച്ചാണ് എപ്പോഴും സംസാരിക്കുള്ളൂ. ഇപ്പൊ ഒരിടത്ത് ഒരിടത്ത് എന്ന് പറഞ്ഞ ടാസ്കിൽ രേണു പറഞ്ഞൊരു കഥയാണിത്. അത് രേണുസുധി രേണു പഠനത്തെക്കുറിച്ച് പറയാണ്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ നേഴ്സിംഗ് പഠിച്ചു എന്നാണ് പറയുന്നത്. ജനന സമയം ഇത് തന്നെയായിട്ടോ പറയണത്. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ജനിച്ച ആളാണ് ഞാനെന്നാണ് പറയുന്നത്. അങ്ങനെ കണക്ക് നോക്കുകയാണെങ്കിൽ പതിനേഴാമത്തെ വയസ്സിൽ നേഴ്സിംഗിന് ചേർന്നു രേണു. പതിനേഴാമത്തെ വയസ്സിൽ സാധാരണ എല്ലാവരും പ്ലസ് ടു അല്ലേ പഠിക്കുക. കാരണം പതിനഞ്ചാമത്തെ വയസ്സിൽ പത്താം ക്ലാസ് എഴുതി, പിന്നെ പതിനാറ് പതിനേഴ് പ്ലസ് ടു, പതിനെട്ടാമത്തെ വയസ്സിലൊക്കെ അല്ലേ പിന്നെ ഒരു ഹയർ സ്റ്റഡീസിലോട്ടൊക്കെ പോകത്തുള്ളൂ. രണ്ടായിരത്തി എട്ടിൽ നേഴ്സിംഗ് പഠനം തുടങ്ങിയെങ്കിൽ പതിനേഴാമത്തെ വയസ്സിൽ നേഴ്സിംഗ് ആരംഭിച്ചു.
അതെ അതെ, അത് മെച്യൂരിറ്റി വെച്ച് നോക്കിയപ്പം രേണുവിന് നേഴ്സിംഗ് പഠിക്കാനുള്ള എല്ലാ കരുത്തുമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. പിന്നെ സർട്ടിഫിക്കറ്റ് പോലും വേണ്ട, നിങ്ങൾ നേരെ കയറിയിരുന്നോ നേഴ്സിന്റെ സീറ്റിലെന്നായിരുന്നു അവിടുത്തെ ഉത്തരവ്. ആ സെറ്റപ്പിലാണ് പഠിക്കാൻ പോയത്. ഇവള് പഠിക്കാനെങ്ങാണ്ട് പോയിട്ടുണ്ട്. ഇവളുടെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു സുഹൃത്ത് മുന്നേ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പഠിക്കാൻ പോയിട്ടുണ്ടെന്നുള്ള കാര്യം കൺഫേം ആണ്. പക്ഷെ പ്രായം പറഞ്ഞത് കള്ളമാണ്. അതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ. പ്രായം ചോദിച്ച സമയത്ത് ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലാണ് ജനിച്ചതെന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തന്നെ എനിക്കറിയാം ഉടായിപ്പാണെന്ന്. സ്വന്തം പ്രായം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഓപ്പണായിട്ട് പറയാൻ മടി? അതിനെ മടിക്കണെന്തിന്? ഇപ്പൊ വയസ്സായ എന്ത്, ചെറുപ്പമാണെങ്കിൽ എന്ത്, ഒരു കുഴപ്പമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഇങ്ങനെ കള്ളങ്ങൾ പറയുമ്പോഴാണ് അത് പൊളിച്ചടുക്കി പൊളിച്ചടുക്കി ഓരോരുത്തർ മുന്നോട്ട് വരുന്നത്. അവർക്ക് തന്നെ അറിയാം അവള് നാറിയിരിക്കുകയാണ്, കൂടുതലായിട്ട് നാറിയാലും കുഴപ്പമില്ല എന്ന്. എന്തായാലും നേഴ്സിംഗ് പഠനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ പോയി നിന്നല്ലോ. ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതെന്താ? ഞാൻ ആദ്യമായിട്ടാണ് ഹോസ്റ്റൽ പോലെ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഹോസ്റ്റലിൽ പോലും നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് തന്നെ പച്ചക്കള്ള, മോഹൻലാലിനെ വരെ പറ്റിച്ച്. അങ്ങനത്തെ ഫ്രോഡ് പരിപാടികളാണ് കാട്ടി കൂട്ടുന്നത്. കൂടുതലും ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരിടവും പോയി നിൽക്കത്തില്ല. ഇതെല്ലാം ബാക്കിയായിട്ട് നോക്കാം.
അതെന്തേലും ആവട്ടെ. അങ്ങനെ ഒന്നര വർഷത്തോളം രേണു സുധി നേഴ്സിംഗ് പഠിച്ചു. അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഡ്യൂട്ടിയൊക്കെ ആരംഭിച്ചു. അതായത് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകണം. അങ്ങനെ ഡ്യൂട്ടി ആരംഭിച്ചപ്പോൾ അത് പുള്ളിക്കാരിക്ക് ഇഷ്ടമായില്ല. കാരണം വെച്ചാൽ ബ്ലഡൊക്കെ കാണുമെന്നാ പറയണത്. എന്നാൽ ഞാൻ പറയുന്നത് അതല്ല, പുള്ളിക്കാരിക്ക് പണിയെടുക്കാൻ വയ്യ, അതാണ്. ഇപ്പൊ നിങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ ചിന്തിച്ചാൽ മതി, അവിടെ മെഡിക്കൽ കോളേജിലെ M B B S students ഇപ്പൊക്കെ ഏത് തരത്തിലാണ് അവിടെ പണിയെടുക്കണേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നേഴ്സിംഗ് സ്റ്റുഡൻസിന്റെ അവസ്ഥ എന്തായിരിക്കും? എല്ലാം ഊരി എടുക്കത്തില്ലേ, അതുപോലെ പണി ചെയ്യേണ്ടി വരും. അങ്ങനെ പണി ചെയ്യാൻ മടി കൊണ്ടാണ് അതിട്ടിട്ട് ഓടിയത്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് നല്ലതായിട്ട് പണിയെടുക്കണം എന്നുള്ള കാര്യം. അതോടെ അത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് പോയി. അതാണ് നടന്നത്.
അതെ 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 അതെ, ഏതാണ്ട് അതുപോലത്തെ പരിപാടി തന്നെയാണ് അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. കാരണം രേണുവിന്റെ കൂടെ ആ ബാച്ചിൽ ഉണ്ടായിരുന്ന ഒരു ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വ്യക്തമായിട്ട് അറിയാം. ഇതൊക്കെ ചുമ്മാ ഉരുണ്ട് വരണ്ട് കിടന്ന് കളിക്കുന്ന കള്ളത്തനോടെ, മൊത്തം കള്ളത്തനാണ്. ജീവിതത്തിൽ സത്യം പറഞ്ഞ ചരിത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, സീരിയസ്ലി.
എന്നാൽ അതിനുശേഷം എഞ്ചിനീയറിങ്ങിന് പോയി ചേർന്നു.
എഞ്ചിനീയറിംഗ് പഠിച്ചാലോ? Diploma in computer engineering engineering
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്ക് എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടുമോ? അപ്പൊ ചോദ്യം ചെയ്യേണ്ടത് ആരെയാണ്? കോളേജ് അധികൃതരെ ചോദ്യം ചെയ്യണം.
പഠിച്ച് പകുതി ആയപ്പോഴത്തേനും അതും തീർന്നു. കാരണം സർട്ടിഫിക്കറ്റ് ടെൻത്തിലെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂർ ഇരിക്കും.
പ്ലസ് ടുവിന്റെ ടെൻത്തിന്റെയും സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എങ്ങനെയാണ് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്? അങ്ങനെ പകുതി വരെ പഠിക്കത്തക്ക രീതിയിൽ ആ ക്ലാസ്സിൽ അങ്ങനെ ഇരിക്കാൻ പറ്റി രേണു സുധീന്. അപ്പൊ അഡ്മിഷൻ എടുക്കുമ്പോൾ ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും ഇത് അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വെക്കണ്ടേ? ഹയർ സ്റ്റഡീസിനൊക്കെ അങ്ങനെയല്ലേ? രേണുവിന് മാത്രം ഡയറക്റ്റ് അഡ്മിഷൻ കൊടുത്തു. ഇതിപ്പോ ഒരു സിനിമയെ പറഞ്ഞ പോലെയായി. കോളേജിൽ പോകണമെങ്കിൽ പ്ലസ് ടു പാസ്സാവണം, പ്ലസ് ടു പാസ്സാണെങ്കിൽ ടെൻത്ത് പാസ്സാവണം എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. രേണുവിന്റെ ഈ കഥ കേട്ടപ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് മിഥുന കേട്ടോ, സീസൺ ഫൈവിലുണ്ടായിരുന്ന പൂക്കട്ടെ കാവടി, ഇതുപോലെ കഥ മെനഞ്ഞത്. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കാരണം ആ കോളേജ് പഠനവും തീർന്നു. വീട്ടിൽ തിരിച്ചു വന്നു. അപ്പന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശാണല്ലോ.
പ്ലസ് ടുവിന്റെ പത്തിന്റെ സർട്ടിഫിക്കറ്റ് അങ്ങ് ബാംഗ്ലൂരിൽ ഇരിക്കുകയാണ്. ഉം ഇവിടെ അവിടെ അവിടെ ഇരിക്കുകയാണ്. പക്ഷെ ഇവിടെ എഞ്ചിനീയറിങ്ങിന് കയറുകയാണ്. ഏത് കോളേജിടെ ഏത് കോളേജിടെ ഇത് എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ ഏതെങ്കിലും കോളേജ് ഉണ്ടാ? ഇനി ചിലപ്പോ രേണു സുധിയെ കണ്ടപ്പോൾ ഓ സുധിച്ചേട്ടന്റെ വൈഫല്ലേ, കേറു കേറു, ഓ മുൻ സീറ്റിൽ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി കാണും. ഉം അറിയില്ല അറിയില്ല. ഇതൊക്കെ കാണുമ്പം ചിരിക്കണോ കരയണോ ഇറങ്ങി ഓടണോ എന്നുള്ളൊരു വിഷമത്തിയിരിക്കുകയാണ് ഞാൻ. എനിക്കറിഞ്ഞൂട്ടെ ഇതൊക്കെ എവിടെ നിന്നാണ് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്ന്. എന്തുവാ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? താഴെ കമന്റ് ചെയ്യ്. ഞാൻ വെറുത്ത് ഞാൻ വെറുത്ത് വെറുത്ത് പണ്ടാറടങ്ങി.
അതുകൊണ്ട് പിന്നെ അപ്പൻ ചോദിച്ചു, പൊന്നു മോനെ നിനക്ക് എന്താ പഠിക്കണ്ടേന്ന് ചോദിച്ചപ്പോ അപ്പച്ചനോട് പറഞ്ഞു, എന്റെ പൊന്നു പപ്പ എനിക്ക് ഏവിയേഷനാണ് പഠിക്കേണ്ടത്, അതെന്റെ സ്വപ്നമാണെന്ന് പറഞ്ഞു.
പപ്പ, ഞാൻ ഇനി ഏവിയേഷൻ പഠിക്കും, ഡിപ്ലോമ ഇൻ ഏവിയേഷൻ.
അങ്ങനെ ഏവിയേഷൻ പോയി ചേർന്നു. അപ്പോഴും ഓർക്കണം, നഴ്സിംഗ് കോളേജിൽ ഇരിക്കുകയാണ്, ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ്. അപ്പൊ ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണോ ഏവിയേഷൻ പോയി ചേർന്നേ? അവിടെ ആരാണ് അഡ്മിഷൻ തന്നെ? അപ്പോൾ അത് അവിടുത്തെ മാനേജ്മെന്റിനെ ചോദ്യം ചെയ്യണ്ടേ? രേണുസുധീനെ എങ്ങനെയാണ് പത്താം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അഡ്മിഷൻ കൊടുത്തത്? അവിടെ ഏവിയേഷൻ പഠനം പൂർത്തിയാക്കി. ലോകത്തിലെ ആദ്യത്തെ വ്യക്തിയാണ് രേണുസുധി, ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത്. ഇനിയിപ്പോ കോളേജ് അധികൃതർ സൂക്ഷിച്ചോ, നിങ്ങളുടെ കോളേജിന് പൂട്ടാൻ ഇനി ആൾക്കാർ വരും. കാരണം നിങ്ങൾ അനധികൃതമായിട്ടാണ് ഒരു അഡ്മിഷൻ കൊടുത്തേക്കുന്ന ഒരു സ്റ്റുഡന്റിന് ഏവിയേഷൻ പഠിക്കാൻ, പിന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന്, നഴ്സിംഗ് പിന്നെ പകുതി റേറ്റ് ഓടിന്നാ പറയുന്നത്. പുള്ളിക്കാരി പോയോടത്തും നിന്നോടത്തും പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്തവർക്കൊക്കെ എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. ഇപ്പൊ ഏവിയേഷൻ പഠിപ്പിച്ചവരുടെയും എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചവരുടെയൊക്കെ അവസ്ഥ എന്താവോ എന്തോ. എന്തായാലും മുടി വെച്ച് കൊടുത്തവർക്കും വീട് വെച്ച് കൊടുത്തവർക്കും സ്ഥലം കൊടുത്തവർക്കും സഹായിച്ചവർക്കൊക്കെ ഏഴിന്റെയും എട്ടിന്റെയും പത്തിന്റെയും പണി മേടിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം പഠിപ്പിച്ച കോളേജുകാരും കൂടെ രംഗത്തേക്ക് വരാനേ ഉള്ളൂ. അതോടെ വന്നു കഴിഞ്ഞാൽ പൂർത്തിയായി.
സബാഷ്, അതും കൂടി വന്നു കഴിഞ്ഞാൽ പൂർത്തിയാവും. പിന്നെ ഈ കോളേജുകളിലെ ആൾക്കാർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവള് പറയുന്ന ഈ പച്ചക്കള്ളത്തിന് കൂട്ടുനിന്ന് അവർ അഡ്മിഷൻ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കോളേജും പൂട്ടും. ഇനി ഇവള് പോയിട്ടുള്ള കോളേജൊക്കെ ഇപ്പം നിലവിലുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഏവിയേഷന്റെ കാര്യത്തിൽ അത് പൂട്ടിയോ ഇല്ലേ എന്ന് പോലും അറിയത്തില്ല. അത് ഉടായ്പ സ്ഥാപനമായിരുന്നെന്ന് ഇവളുടെ കൂടെ പഠിച്ച വേറൊരു സ്ത്രീ വന്ന് പ്രതികരിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് മൊത്തം പച്ച കള്ളമാണ്. അതിന്റെ കൂട്ടത്ത് വീണ്ടും അവള് കള്ളങ്ങൾ ഇങ്ങനെ മെഴഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് നന്നാവത്തില്ല. പട്ടിയുടെ വാല് കുഴലിട്ടാലും അതിങ്ങനെ വളഞ്ഞു തന്നെയിരിക്കും കുഴൽ വലിച്ചു ഊരുന്ന സമയത്ത്. ആ ഒരു ടാഗ് ലൈൻ നമ്മൾ കണ്ടാൽ മതി, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ കൂടുതൽ പറയാൻ പോകാത്ത. മടുത്തടേ, ഞാൻ ഉള്ള കാര്യം പറയാം സീരിയസ്ലി. ഇത് പറഞ്ഞ് നന്നാക്കുക എന്ന കാര്യം പോസിബിൾ അല്ല. സ്വയം അറിഞ്ഞ് നന്നാവണം. അങ്ങനെ നന്നാവുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ശീലിച്ചതാ, ഒന്നും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അതുപോലെ അക്ബറിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നില്ല. അക്ബറിന്റെ കേസിൽ എന്തോ വലിയ കാട്ടാവരാധം അവൻ ചെയ്തതുപോലെയാണ് ഇവളുടെ പെരുമാറ്റം. ഇവള് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുന്ന പോലെയാണ് അവളുടെ ഇരിപ്പ്. നാട്ടുകാർ മൊത്തം പൂരത്തള്ളക്കുള്ളിയും തന്തയ്ക്കുള്ളിയും വിളിച്ചിട്ട് കൈകൊട്ടി ചിരിച്ചുകൊണ്ട് നെഗറ്റീവ് എല്ലാം പോരട്ടെ എന്ന് പറഞ്ഞ് രേണുസുധി അക്ബറിന് മാപ്പ് കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരിക്കുന്നതിന്റെ ഒറ്റ ഉദ്ദേശം സ്ട്രാറ്റജിയാണ്. സ്ട്രാറ്റജി. ഈ ചാറ്റർജി എടുത്തു വെച്ചും കൊണ്ടാണ് ഇരിക്കുന്നത്, സഹതാപം പിടിച്ച് പറ്റാനായിട്ടുള്ള കാട്ടിത്തരം.
ഒരു കാര്യം ഞാൻ പറയുക,
എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല. അത്രയ്ക്കും എന്റെ മനസ്സ് കീറി മുറിച്ചു. എന്നെ ഇവിടെ നിന്റെ പേരിൽ എന്നെ വിട്ടാലും ക്ഷമിക്കില്ല.
ഇതിന്റെ പേരിലൊന്ന് ഇറങ്ങിപ്പോയി തരൂ. മറ്റേ വിക്രം സിനിമയിൽ കമലാസൻ പറയുന്ന പോലെ ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് പോയി തരൂ. ആ സെറ്റപ്പിലാണ് എനിക്കും പറയാനുള്ളത്. അപേക്ഷയാണ്. വേണമെങ്കിൽ ഒരു മാസത്തെ എൻ്റെ ശമ്പളം മൊത്തം ഞാൻ തരാം. സത്യം, ഒന്ന് ഇറങ്ങിപ്പോയി തരാം. വയ്യ, കാണാൻ വയ്യ എന്ന് വെച്ചിട്ട് നീ ക്വിറ്റ് ചെയ്ത് പോണം, അല്ലാതെ ഔട്ടായി പോയാലും ഞാൻ ശമ്പളം തരില്ല. നീ ക്വിറ്റ് ചെയ്ത് പോയാൽ എൻ്റെ ഒരു മാസത്തെ വരുമാനം രേണുസുധിക്ക്. സത്യം, എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അങ്ങനെയെങ്കിലും ഞാൻ ആ ബിഗ് ബോസ് ഒന്ന് കാണട്ടെ. മടുത്തടാ മടുത്ത്. ഇനി എനിക്കൊരാൾ പേഴ്സണലി അയച്ചിട്ടുള്ളൊരു മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. ബ്രോ, ബിഗ് ബോസിൽ രേണുവിന്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് താഴെ നമ്മളൊരു കമന്റ് അത് മാന്യമായി വിമർശിച്ചിട്ടാൽ പോലും ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും പച്ചത്തെറി വിളിക്കുന്നു. P R, that's it. എത്രയോ കണ്ടസ്റ്റന്റ് ഉണ്ട്, വേറെ ഒരാളുടെ ഫാൻസും ഇങ്ങനെ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഗുണ്ട സെറ്റപ്പ് ആണോ അറിയില്ല. ബിഷപ്പിന്റെ വീട്ടിലൊരെ ബുള്ളറ്റിന് ചുറ്റും ഗുണ്ട ഇറക്കിയ ടീംസാ. അതുകൊണ്ട് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പി ആർ ടീം നല്ല അതിശക്തമാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. തെറി കേട്ടിട്ട് കമന്റ് ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് അവരെ പോലെ തറയാവാൻ പറ്റാത്തത് കൊണ്ട് നല്ല പുകഴ്ത്തി പറയാനാണെങ്കിൽ മാത്രം അഭിപ്രായം പറയാം, അല്ലെങ്കിൽ വേണ്ട. എന്താണിത്? ഇവരുടെ തറവാട് വകയാ ഇൻസ്റ്റാഗ്രാം. ഇതിപ്പം സാധാരണ ജനങ്ങൾ ഇവളെ വിമർശിച്ചുകൊണ്ട് കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ തെറിവിളികളാണ്, പൂര തെറിവിളിയാണ് കിട്ടുന്നത്. പക്ഷെ എന്നെ പോലെയുള്ളവരെ വിളിച്ചാലും നമുക്കൊരു തേങ്ങയില്ലെന്നുള്ള മൈൻഡ് ഇരിക്കുന്നുണ്ട്. വലുതായിട്ട് ഇങ്ങോട്ട് അടുക്കാൻ വരുന്നില്ല. അടുത്ത് കഴിഞ്ഞാൽ മക്കളെ കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും, അല്ലെങ്കിൽ പൊള്ളിക്കും. അതെൻ്റെ ഒരു രീതിയാണ്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഞാൻ വെറുത്തിരിക്കുകയാണ്. സീരിയസ്ലി ഇതൊന്ന് പോയി തന്നിരുന്നെങ്കിൽ ഞാൻ ബിഗ് ബോസ് കാണുമായിരുന്നു. സത്യമായിട്ട് ബിഗ് ബോസ് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അതിനൊന്ന് എടുത്ത് വെളിയേറി. ഇനി മറ്റേ ഷൊണ്ണേശ്വരൻ വീണ്ടും വന്നിട്ടുണ്ട്. ആര്? പ്രജീഷ് എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എടാ മലരെ, നിനക്ക് വേറെ ഒരു പണിയുമില്ലടാ, കണ്ടോക്ക.
ഒരു വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയല്ല എന്റെ.
നീ ഒന്ന് പോയി കുനിഞ്ഞിരി. നീ എന്തിനു വീഡിയോ ഇടുന്ന? നിന്റെ ഈ ഷൊട്ട വീഡിയോകൾ കാണാൻ ആരെങ്കിലും ഉണ്ട്? ചുമ്മാ വന്ന് കിടന്ന് മെഴുകുക. നിന്റെ കമന്റ് ബോക്സ് നീ തന്നെ ഒന്ന് ചെക്ക് ചെയ്യ് ഷൊട്ടെ.
വേറെ ഒന്നുമല്ല, ഞാൻ ലാസ്റ്റ് ചെയ്തൊരു വീഡിയോക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇതുവരെ ഒരാളെങ്കിലും സ്നേഹിച്ചു.
ഞാൻ ലാസ്റ്റ് ഒരു കരച്ചില് കരച്ചിലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആളെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയില്ല.
അപ്പൊ അതിൽ വന്ന കമന്റ് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് തന്നെ ഇത് ഇതെന്ത് ഇത് എവിടെ എവിടേക്കാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായില്ല.
ഫു, നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കും പിടികിട്ടുന്നില്ല. ഇങ്ങനെ ഷൊണ്ണയും ഷൊട്ടയായി സാരിത്തുമ്പും പിടിച്ചു കിടന്നാൽ നിന്റെയൊക്കെ പോക്ക് എങ്ങോട്ടാടാ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. ഇങ്ങനെ ഒരു മരപ്പാഴി.
കാരണം ഞാൻ ആ വീഡിയോ ഇട്ട കാരണം മീൻസ് നമ്മുടെ ഗ്ലിസറല്ല, നമ്മുടെ വിക്സ് ഒക്കെ വെച്ചിട്ട് വെച്ചിട്ട് ആ ജസ്റ്റ് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സാഡിന്റെ ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ആക്ട് ചെയ്യണം ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന കമന്റ് ആണ് ഇതാ ഈ കാണുന്ന ലെവലുള്ള ദാ കമന്റുകൾ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കരഞ്ഞാലോ ഞാൻ ചിരിച്ചാലോ അത് രേണുസുധീനെ ആലോചിച്ചിട്ടാണെന്നുള്ളത് എവിടത്തെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ കരഞ്ഞാലും ചിരിച്ചാലും അത് രേണുസുധി ആലോചിച്ചിട്ട് തന്നെയാണ്. അല്ലാണ്ട് നിനക്ക് കരയാനേ ചിരിക്കാനേ അറിയാവോ? എടാ, നീ അവളുടെ സാരിത്തുമ്പും പിടിച്ചിടന്ന ഒരു മൊണ്ണയല്ലടാ. നീ തന്നെയല്ലേ ഒരു വാഴയാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചത്. ആ സ്ഥിതിക്ക് നീ അവളുടെ സാരിത്തുമ്പും പിടിച്ചടക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പിടികിട്ടും കേട്ടാടാ. നീ അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട.
നീ കരയുന്നുണ്ടെങ്കിലും അത് അവൾക്ക് വേണ്ടി, നീ ചിരിക്കുന്നുണ്ടെങ്കിലും അതും അവൾക്ക് വേണ്ടി. അത് ആർക്കായാലും മനസ്സിലാവും. അവളെ നൂലും പിടിച്ച് നീ വന്നതേ നിനക്ക് ഫെയിം നേടാൻ വേണ്ടിയിട്ടാണ്. നെഗറ്റീവായാലും കുഴപ്പമില്ല, എന്നെ പത്താൾ അറിഞ്ഞാൽ മതിയെന്ന്. തള്ളയ്ക്കുള്ളി കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ ഫെയിം ആയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റിലുള്ളതാണ് നീ. അലിൻ ജോസ് പെരേര, ദാസേട്ടൻ കോഴിക്കോട്, രേണു സുധി, ഇതെല്ലാം നിങ്ങളെല്ലാം ഒരു പ്രത്യേക യൂണിവേഴ്സാണ്. പ്ലൂട്ടോ എന്ന് പറയുന്ന യൂണിവേഴ്സ് തള്ളിപ്പെട്ട് നിൽക്കുന്നത് പോലെ നിങ്ങളും തള്ളിപ്പെട്ട് ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് നിൽക്കുകയാണ്. മൊണ്ണകളെ ഇങ്ങനെ ഷൊണ്ണകളാവാതിരിക്കും.
ഞാൻ കരഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്ത് അങ്ങനെ രേണു രേണു സുധി എന്നുള്ള ആളെ ഞാൻ കാണാൻ തോന്നിയിട്ട് കരയാന്നാണോ? പല ആൾക്കാരുടെ ഈ മെന്റാലിറ്റി പോകുന്ന പോക്ക് എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
നിന്റെയൊക്കെ മെന്റാലിറ്റി എങ്ങോട്ട് പോകുന്നെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ നീ കരയുകയാണെങ്കിൽ അത് രേണുസുധി കാണാതായിരിക്കും. അതുകൊണ്ടല്ലേ നീ കരയുന്നത് എന്ന് നാട്ടുകാർ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അവളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് നീ സാരിത്തുമ്പും പിടിച്ചു നടന്ന് ചിരിച്ചോണ്ട് നടന്നാണ് വീഡിയോ ചെയ്തത്. എന്നാൽ അവൾ അതിന്റെ അകത്തോട്ട് പോയപ്പോൾ നീ ഇവിടെ സാരിത്തുമ്പ് ഇല്ലാണ്ട് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ഓഫ് കോഴ്സ് നാട്ടുകാർ ചോദിക്കും, വലിയ കുഴപ്പമൊന്നുമില്ല.
സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞത്, ഇപ്പം ഈ ഒരു കാലഘട്ടം തന്നെയാണ് പല ആൾക്കാരും ജീവിക്കുന്നത്. എടാ, അവര് അവരുടെ ലൈഫ് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ ജീവിക്കുന്നു. ഞാൻ എന്റെ ലൈഫ് എന്റെ പാഷൻ നോക്കി ഞാൻ ജീവിക്കുന്നു.
നിന്റെ പാഷൻ എന്തരാണ്? നിന്റെ പാഷൻ എന്തരാണ്? രേണുസുധിയുടെ സാരിത്തുമ്പം പിടിച്ച് നടക്കുന്നതാണ് നിന്റെ പാഷൻ. ഈ പാഷൻ വെച്ചും കൊണ്ട് നീ എന്തരുണ്ടാക്കാൻ പോണെന്നാണ് നീ പറയണ അപ്പി? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. കൂടുതൽ കണക്കല്ലേ? കണ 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 കണ.
അതിൽ ഞാൻ കരഞ്ഞാലും തുമ്മിയാലും തൂറിയാലും അത് രേണു രേണു സുധീനെ ആലോചിച്ചിട്ടാണ് പറയുന്നതിനുള്ള എന്ത് എന്തൊരു ഇതാണുള്ളത്. ഒരു
ഒന്നുമില്ല. നീ കരഞ്ഞാലും തുമ്മിയാലും നീ നേരത്തെ പറഞ്ഞല്ലോ ത്യൂനിയാനും നിങ്ങളെ യൂണിവേഴ്സിൽ പെട്ട കുറെ ഷൊട്ടകൾ അവിടെ ഇവിടെ കിടന്ന് കാണിക്കുന്ന കുറെ കന്നന്തിരിവുകൾ, അതിനൊക്കെ ഒരുപാട് റീച്ച് ഉണ്ട്. കാരണം ജനങ്ങൾ ഇത് അക്സെപ്റ്റ് ചെയ്ത് വെച്ച് കാണുന്നതല്ല, ചിരിക്കാനും സമയം പോക്കിനും ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെയൊക്കെ വീഡിയോ കാണുന്നത്. അല്ലെങ്കിൽ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്ക്, അപ്പൊ തന്നെ മനസ്സിലാവും.
ഒരുപാട് ട്രോളന്മാരെടുത്തിട്ട് രേണു സുധീനെ പ്രതീക്ഷിനെ കാണാൻ തോന്നിയിട്ട് പ്രതീക്ഷ വീഡിയോയിൽ സാഡ് പറഞ്ഞിട്ട് കരയാന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്, കമന്റ് ബോക്സ്, അവരുടെ വ്ളോഗ്, ഇവന്മാർക്ക് മണ്ടന്മാരാണ്. അവന്മാർക്ക് മണ്ടന്മാർ. ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ എനിക്ക് വയ്യടാ, പറയാൻ കൂടി വയ്യ.
അതിനടാ എനിക്ക് നിന്റെ അടുത്തും പറയാനുള്ളത്, നീ മൊണ്ണയാണോടാ, പൊട്ടനാണോടാ, വേട്ടവാളിയാ? എന്ത് പറയാൻ നിന്റെ അടുത്ത്? നിന്റെ അടുത്തൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നന്നാവോ? ഇല്ല. കുറെ ഷൊട്ട ഷൊട്ട ഷോർട്ട് ഫിലിമും കുറെ ഷൊട്ട ഷൊട്ട ആൽബവും കുറെ ഷൊട്ട ഫോട്ടോഷൂട്ടും ഇറക്കും. എന്നിട്ട് ഇത് തന്നെയാണ് ഇവിടെ ഇന്ത്യ ഭരിക്കണേന്നുള്ള രീതിയിലാണ് നിന്റെയൊക്കെ വിചാരം. വാച്ചായിരിക്കണേ. വല്ലപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ സ്വന്തമായിട്ട് തന്നെ എടുത്തു വെച്ചൊന്ന് നോക്ക്, അപ്പൊ ഉത്തരം കിട്ടും.
ഞാൻ ഇപ്പോഴും എടുത്ത് പറയുന്നത്, എനിക്ക് എന്റെ ലൈഫ് ഞാൻ എനിക്ക് എന്റെ എനിക്ക് ഓരോ ഇഷ്ടത്തിനുള്ള വീഡിയോസ് ഞാൻ ചെയ്യുക. അത് ഒരാളിനെയും ഡിപ്പെൻഡ് ചെയ്യാ, ഒരാളിനെ ഞാൻ ആലോചിച്ചിട്ട് ഒരാളെ ചിന്തിച്ചിട്ടോ അല്ല. അത് ആദ്യം ദയവ് ചെയ്ത് മനസ്സിലാക്കി. ഈ കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും ബുദ്ധി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമന്റ് ഇടല്ലേ പ്ലീസ്.
കമന്റ് ഇടുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല ബുദ്ധിയുണ്ട്. നിനക്കാണ് ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാത്തത്. അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെ സാരിത്തുമ്പും പിടിച്ച് നടക്കുന്ന ഷൊട്ടെ. നീ നിന്റെ ചേച്ചിയും കൂടി കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അമ്മാതിരി കോപ്രായങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നിന്റെയൊക്കെ ജീവിതം. കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നും. എന്തിനു വെറുതെ അവസാനം ഞാൻ പറഞ്ഞു പോയല്ലോ എന്നായിപ്പോ. അതുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.